സൺഡേ എല്ലാ ദിവസവും എഴുന്നേൽക്കുന്ന പോലെ തന്നെയാണ് എഴുന്നേറ്റത്. കാരണം നല്ലപോലെ താമസിച്ചാണ് എഴുന്നേറ്റത്.
കുളിക്കാൻ പോണ്ട, ഇപ്പൊ കുളിക്കല്ലേ?
കുളി കഴിഞ്ഞു പറ, കുളി കഴിഞ്ഞു പറ. ഇവിടെ അങ്ങോട്ട് ഉണ്ടായിരുന്നു. ആ, ഇവിടെ ഉണ്ടോ ആള്? ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിവ് പോലെ ഒരു സൺഡേ ആയിട്ടുണ്ട്. സൺഡേ എല്ലാ ദിവസവും എഴുന്നേൽക്കുന്ന പോലെ തന്നെയാണ് എഴുന്നേറ്റത്. കാരണം നല്ലപോലെ താമസിച്ചാണ് എഴുന്നേറ്റത്. ഒരു 7:30 8 മണിയൊക്കെ ആയി എഴുന്നേറ്റപ്പം. ഇന്ന് അമ്പലത്തിൽ സപ്താഹമുണ്ട്. അപ്പോൾ അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട് നേരത്തെ. അച്ഛനാണെങ്കിൽ വണ്ടിയും കൊണ്ട് റോട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇച്ചൂസും കണ്ണേട്ടനും ഇവിടെ ഉണ്ട്. ഞാൻ കുളിച്ചിട്ട് പോലും ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ എഴുന്നേറ്റ പാടെ മൊബൈലിന് മുമ്പിലാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ കാണാം അല്ലേ. ഇവിടെ അങ്ങോട്ട് ഉണ്ടായിരുന്നു. ആ, ഇവിടെ ഉണ്ടോ ആള്? ആ, ഇവിടെ. ഭയങ്കര കളിയാണ് അപ്പനും മോളും കൂടെ. മകൾക്ക് പറ്റിയ അപ്പനാണ്. കണ്ട നനയൊന്നുമില്ല കേട്ടോ. കുളി നനയുന്നോണ്ട് ഇല്ലാണ്ടിരിക്കുക.
കുളിക്കാൻ പോണ്ട, ഇപ്പൊ കുളിക്കല്ലേ?
കുഞ്ഞോ ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞങ്ങൾ കുളി കഴിഞ്ഞു പറ, കുളി കഴിഞ്ഞു പറ. കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നല്ല മിടുക്കിയായിട്ട് ഒരുങ്ങി ഇരിക്കുവാണ്. ഞങ്ങൾ രണ്ടുപേരും കുറിയൊക്കെ തൊട്ടിട്ടുണ്ട് കേട്ടോ. അവള് വള കാണിക്കാം, വള വള വള. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കണ്ണേട്ടൻ കുളിക്കുന്നേ ഉള്ളൂ. അപ്പോൾ കണ്ണേട്ടൻ വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അലക്കാനുള്ള കുറച്ച് തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അലക്കിയിട്ടു. ബാക്കിയുള്ള പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് അടിച്ചു വാരുക, തുടച്ചിടുക, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ചോറ് വെക്കണം. ഇന്ന് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ കണ്ണേട്ടൻ വരുന്നില്ലെന്ന് കണ്ടപ്പോൾ പോണില്ല. സൺഡേ ആയതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഇടിച്ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക കുറച്ച് ഇവിടെ കറി പോലെ വെക്കും. അപ്പോൾ ഇടിച്ചക്ക കറി വെക്കാമെന്ന് വിചാരിച്ചു. കണ്ണേട്ടന് മീനുണ്ട്. എനിക്ക് മീൻ കഴിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ക്രിസ്മസിൻ്റെ നോയമ്പ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ കണ്ണേട്ടനും അമ്മയ്ക്കൊക്കെ മീനുണ്ട്. പിന്നെ അച്ഛനും അങ്ങനെ മീൻ കൂട്ടാറില്ല. അപ്പോൾ എനിക്ക് അച്ഛനും ഇടിച്ചക്ക കറി, എനിക്ക് അച്ഛനും മാത്രമല്ല എല്ലാവർക്കും കൂടി ഇടിച്ചക്ക കറി വെച്ചു. വെച്ചു എന്നല്ല, വെക്കാൻ പോവുകയാണ്. 2-3 ബീട്രൂട്ട് ഇരിപ്പുണ്ട്. അതിനിപ്പോൾ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. ബീട്രൂട്ട് തോരൻ വെച്ചാലൊന്നും ആരും കൂട്ടത്തില്ല. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ബീട്രൂട്ട് അച്ചാറിട്ടാൽ പിന്നെ എല്ലാവരും കൂട്ടും. അപ്പോൾ അത് അച്ചാറിടാൻ വേണ്ടി നോക്കുവാണ്. റൈസ് കുക്കറിൽ പിന്നെ ചോറൊക്കെ ഞാൻ ചൂടാക്കി ഇറക്കി വെച്ചിട്ടുണ്ട്. റൈസ് കുക്കർ ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു ഉപകാരമുണ്ട്. സാധാരണ കണ്ണിട്ട് പോകുമ്പോഴാണ് ചോറ് വെക്കുക. ഇന്നിപ്പോൾ കുറച്ച് ഇച്ചിരി വേവ് കുറവുള്ള അരിയായതുകൊണ്ട് പെട്ടെന്ന് എടുത്ത് വാർക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ റൈസ് കുക്കറിൽ തന്നെ ചോറ് വെച്ചു. ഉച്ചക്കത്തെ ഒരു ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സുഖമായിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. ആ ഉറങ്ങി കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്കും ഇച്ചൂട്ടിക്ക് ഒന്ന് മുകളിലേക്ക് പോകണം, മുകളിലേക്ക് കൈ നീട്ടി കരച്ചില്ല. അപ്പോൾ ഞാനും കണ്ണേട്ടനും കൂടെ മുകളിലേക്ക് പോയി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും താഴേക്ക് ഇറങ്ങി വന്നു കേട്ടോ.
മോട്ടറിൽ വെള്ളം നിറയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ മോട്ടറിൽ വെള്ളം നിറച്ച് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ നാളെ കൊണ്ടുപോകാനുള്ള ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാൻ വേണ്ടി കണ്ണേട്ടൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സൺഡേ എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങോട്ട് പോകും, ഷൂ എന്ന് പറഞ്ഞ്. അത് ഇന്നത്തെ സൺഡേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.